ഹായ്, Rain Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഓർക്കിഡിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. ഓക്കെ, ഇന്ന് ചെയ്യുന്ന ഈ ഓർക്കിഡിൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ ഇതേപോലുള്ള പഴയ തടിക്കഷ്ണങ്ങൾ നമുക്ക് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ഓർക്കിഡൊക്കെ ചെയ്യാം. അപ്പോൾ ഇതേപോലുള്ള പീസുകളിൽ നമ്മൾ ഓർക്കിഡ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ 2-3 പീസാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പീസിൽ നമ്മൾ ഓർക്കിഡ് ഏതാണ്ട് ആൾറെഡി ഒരു ഹോൾ ചെയ്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇതേപോലുള്ള ഹോൾസ് നമ്മൾ ഈ 3 ഇതിനും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ മൂന്നെണ്ണം നമ്മൾ ഹാങ് ചെയ്ത് ഓർക്കിഡ് ചെയ്യുകയാണ്. അതായത് ഹോൾസ് നമ്മൾ ഡ്രില്ല് വെച്ചോ എന്തെങ്കിലും വെച്ച് നമുക്ക് ഹോൾസ് ഇടാം. അങ്ങനെ മൂന്നെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്, ആൾറെഡി മൂന്നെണ്ണമാണ്. പിന്നെ അതിന് വേണ്ടുന്ന ഒരു കമ്പിയും കൂടെ വേണം നമുക്ക്. പിന്നെ വേണ്ടുന്നത് ഇതേപോലുള്ള കമ്പിയാണ്. ഇത് ഓൺലൈനും ഒക്കെ മേടിക്കാൻ കിട്ടും, അല്ലെങ്കിൽ ഹാർഡ്വെയർ കടകളിലൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടുന്ന ഒരു എണ്ണമാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ട് ഹാങ് ചെയ്യാൻ വേണ്ടിയാണ്. പിന്നെ നമ്മുടെ സീഡ്ലിങ്സും കൂടെ വേണം. ഡെൻഡ്രോബിയമാണ് നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ മതി. അപ്പോൾ ഇത് വെച്ച് നമുക്കൊരു സ്റ്റാൻഡ് പോലെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങളെങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് പറയണം. മിക്കവാറും കോമൺ ആയിട്ട് ഇങ്ങനെയുള്ള എല്ലാവരും ചെയ്യുന്നതാണ്. എങ്കിൽ പോലും നമ്മൾ ജസ്റ്റ് ഇത് ഒന്ന് ചെയ്ത് നോക്കുകയാണ്. നിങ്ങളതിനെപ്പറ്റിയുള്ള കമൻസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഓക്കെ, അപ്പോൾ നമ്മളിതാ ഇതേപോലെ എടുത്തതിന് ശേഷം ഇത് ഒന്ന് ലോക്ക് ചെയ്ത് കെട്ടുക. ഇങ്ങനെ ലോക്ക് ചെയ്യുക, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. ഇതിൽ നമുക്ക് നല്ല ഓർക്കിഡൊക്കെ ഒരു ഡെക്കറേറ്റ് ചെയ്ത് നമുക്ക് വെക്കാൻ പറ്റും. ഇതിൻ്റെ ഒരു ഷേപ്പ് കണ്ടോ, ഇങ്ങനെയുള്ള വേര് പീസുകളൊക്കെ നമ്മുടെ അയ്യത്തൊക്കെ പോയി നമ്മുടെ സ്ഥലങ്ങളിലൊക്കെ കിടക്കുന്ന കാണാം, റോഡ് സൈഡിലൊക്കെ. അപ്പോൾ ഇതൊക്കെ കുറച്ചൊക്കെ കളക്ട് ചെയ്യാമെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ യൂസുണ്ട്. ഗാർഡനിൽ ഒരു ലുക്കും കിട്ടും, നല്ലൊരു ലുക്ക് കിട്ടും ഇതിങ്ങനെ ഹാങ് ചെയ്ത് കിടക്കുന്ന കാണുമ്പം. ഇതിൽ ഫ്ലവറും കൂടെ ഒക്കെ വരുമ്പം നല്ല ഒരു രസമായിരിക്കും. നമ്മുടെ ഗാർഡനെ കുറച്ചൊക്കെ ആകർഷകമാക്കാൻ നമുക്കിങ്ങനെയുള്ള പൊടിക്കൈകളൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളിതും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഞാനെൻ്റെ ഓർക്കിഡൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം ഇതിൽ വീഡിയോ സെറ്റ് ചെയ്തിടുന്നതായിരിക്കും. അപ്പോൾ ഇത് നമ്മുടെ ഒരു ഓർക്കിഡ് സ്റ്റാൻഡാണ് ഇപ്പം. അങ്ങനെ ഇനി മൂന്നെണ്ണം കൂടെ നമുക്ക് ചെയ്യാനുണ്ട്. ആൾറെഡി ഇവിടെ ഒരെണ്ണം കൂടെ. അപ്പോൾ ഇതൊന്ന് വാഷ് ചെയ്യേണ്ടതുണ്ട്. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുക്കണം. ഇത് നമ്മൾ എടുത്തിട്ടിരുന്നതാണ് കുറച്ച് നാൾക്ക് മുമ്പ്. പിന്നെ ഒരെണ്ണം ഉണ്ട്. ഇതേപോലെ കുറേ ഞാൻ കളക്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇത് നമ്മളൊന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എൻ്റെ ഒരു അപ്പോൾ നമ്മുടെ ഓർക്കിഡ് നമ്മൾ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡെൻഡ്രോബിയം ആണ് നമ്മൾ വെച്ചേക്കുന്നത്. ഇതേപോലെ നല്ല സ്പേസ് ഉണ്ടായിരുന്നു വെക്കാൻ വേണ്ടി. ജസ്റ്റ് ഒന്ന് റോപ്പ് വെച്ച് ടൈ ചെയ്തിട്ടുണ്ട്. കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ റോപ്പൊക്കെ അങ്ങ് ഇളക്കി കളയാം. അത്യാവശ്യം ഇതിൽ നല്ല ഹോൾസ് ഉണ്ടായതുകൊണ്ട് നമുക്ക് ഒന്നും ചെയ്യേണ്ട വന്നില്ല, ജസ്റ്റ് ഇറക്കി വെച്ചാൽ മതിയായിരുന്നു. അപ്പോൾ ഇത് ഈ ഒരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്തേക്കണം. നമ്മുടെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay then, bye.